എഴുതി വെക്കുന്നത്. ഈ കവിത വായിച്ചപ്പോഴെനിക്ക് തോന്നിയത് പി പി രാമചന്ദ്രൻ്റെ ഒരു കവിതയാണ് ഓർമ്മ വന്നത്. ഭരത് മുരളി അത് ചൊല്ലിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ സിനിമാ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. അതിൻ്റെ ഇംഗ്ലീഷ് വേർഷനാണ് ഓർമ്മ വന്നത്. Nothing more than sweet cry to say I am here. A dropped feather is all that to says I was here. The warmth of brooding says I will be here. How birds fell their leaves do with repeat. ഇവിടെയുണ്ട് ഞാനെന്നറിയിക്കുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി. ഇവിടെ ഉണ്ടായിരുന്നു ഞാനെന്നതിന് ഒരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ഇനിയും ഏറെ ലളിതമായി എങ്ങനെ കിളികൾ ആവിഷ്കരിക്കുന്നു ജീവനെ. അല്ലയോ പ്രസന്നിച്ച്, ഇതിലും ഏറെ ലളിതമായി എങ്ങനെയാണ് കിളികൾ ആവിഷ്കരിക്കുന്നത്? ഇത് തന്നെയാണ് കലാകാരൻ്റെ സാക്ഷ്യപത്രം, കലാകാരൻ്റെ കയ്യൊപ്പ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ഇന്ന് സാറ് സൂചിപ്പിക്കുകയുണ്ടായി, ശ്രീനാരായണ ഗുരുവിനെയും സഹോദരൻ അയ്യപ്പനെയും ഏറ്റവും കൂടുതൽ കവിതയിലെ വിപ്ലവം തുടങ്ങി വെക്കുന്നത്, ഒരുപക്ഷെ ഭാഷയിലെ വിപ്ലവം തുടങ്ങി വെക്കുന്നത് കവികളാണ്, അല്ലെ, കലാകാരന്മാരാണ്. നമുക്കറിയാം, പഴയ ഇന്നലകളിലേക്ക് പോകുമ്പോൾ സാറ് സൂചിപ്പിച്ചത് കൊണ്ട് എനിക്ക് പറയണമെന്ന് തോന്നി, ശൂദ്രൻ അക്ഷര സംയുക്തം ദൂരത പരിവർജയില്ലെന്നും വേദം കേൾക്കുന്ന ശൂദ്രന്റെ കാതിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്നുമൊക്കെയുള്ള സവർണ ശാസനകൾക്കെതിരെ ഭാഷയെന്ന സമരായുധവുമായി സന്ധിയില്ലാത്ത സമരം നടത്തിയ മഹാനായ വിപ്ലവകാരിയായിരുന്നു തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന് സത്യമായാലും മിത്തായാലും നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ഒരു നാടിൻ്റെ നാട്ടുരാജാക്കന്മാർ ഭരിച്ച് ഛിന്ന ഭിന്നമായി കടന്നിരുന്ന ഒരു നാടിൻ്റെ സാംസ്കാരിക